നമ്മുടെ കേരളത്തിലടക്കമുള്ള പല മാധ്യമങ്ങളും ചർച്ചകളിലൂടെ പച്ച കള്ളമാണ് പലപ്പോഴും പ്രചരിപ്പിക്കുന്നത്. അതായത് വെറുതെ കുറെ കള്ളങ്ങൾ പറഞ്ഞിട്ട് അവര് ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം, അവിടെ ഇസ്രായേല് അങ്ങോട്ട് കടന്നു കയറുന്ന രാജ്യം തന്നെയാണല്ലോ. സ്വാഭാവികമായിട്ടും ഗാസയിലേക്കാണ് ഇസ്രായേൽ സൈന്യം പോകുന്നത്. അവിടെ ഇസ്രായേലിനെ കാത്തിരിക്കുന്നതാണ് ഹമാസ്. ഹമാസ് അവിടെ ഇസ്രായേലിന് വേണ്ടിയിട്ട് എല്ലാ തരത്തിലുമുള്ള കെണികൾ ഒരുക്കിയിട്ടാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രാജ്യത്തിലെ പട്ടാളം മറ്റൊരു രാജ്യത്തിലേക്ക് കടന്നു കയറുന്ന സമയത്ത് തുടക്കത്തിലെങ്കിലും അവർക്ക് തിരിച്ചടിയൊക്കെ നേരിടേണ്ടി വരും. ഏകപക്ഷീയമായിട്ട് ചെന്ന് അങ്ങ് വിജയിച്ചു കളയാൻ ഇത് വെള്ളരിക്കാ പട്ടണമൊന്നുമല്ലല്ലോ. ഇത് തീർച്ചയായിട്ടും യുദ്ധം നടക്കുന്ന ഭൂമിയാണ്. പ്രത്യേകിച്ച് ഹമാസിൻ്റെത് കുറെ വർഷങ്ങളായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ്. ഇസ്രായേൽ സൈന്യത്തിന്റെ വരവിനായിട്ട് അവർ കാത്തിരിക്കുകയായിരുന്നു. വരാനായിട്ട് അവർ തന്നെ ഒരു അവസരം ഒരുക്കുന്നു, ഒരു ആക്രമണം അങ്ങോട്ട് നടത്തിക്കൊണ്ട്. അങ്ങനെ ഇസ്രായേൽ കടന്നു കയറുമ്പോൾ ഒരേ സമയത്ത് ഇരവാദം ഉന്നയിക്കുകയും മറുവശത്ത് ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുകയും ചെയ്യുന്ന ഒരു തന്ത്രമാണല്ലോ ഹമാസ് അവിടെ പയറ്റിയത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇസ്രായേൽ സൈന്യം കയറുമ്പോൾ തിരിച്ചടി ഇസ്രായേലിന്റെ ഭാഗത്തും ഉണ്ടാകുമെന്നത് വസ്തുതയാണെങ്കിലും പക്ഷെ പല മാധ്യമങ്ങളും പറഞ്ഞ് പ്രചരിപ്പിച്ചത് എന്താണ്? ഹമാസ് ദാ ഇസ്രായേലിനെ തറ പറ്റിക്കുന്നു, ഇസ്രായേൽ എങ്ങനെയെങ്കിലും യുദ്ധം തീർത്ത് ഓടാൻ വേണ്ടി നിൽക്കുകയാണ്, ഇസ്രായേലിന് ഇനി ഒരു രക്ഷയുമില്ല, തീർന്നു ഇസ്രായേൽ, ഇതോടെ ഹമാസിന്റെ മുന്നിൽ ഇസ്രായേൽ മുട്ടുമടക്കിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും വാർത്തകൾ എഴുതി. പക്ഷെ ഇതെല്ലാം സ്വപ്നങ്ങൾ മാത്രമാണ്. നോക്കൂ, ഇസ്രായേൽ സൈന്യം എന്ന് പറയുന്നത് ലോകത്തെ തന്നെ ഏറ്റവും മികച്ച അഡ്വാൻസ്ഡ് ടെക്നോളജി ഉള്ളൊരു രാജ്യത്തിന്റെ സൈന്യമാണ്. ഇസ്രായേൽ എന്ന് പറയുന്നത് പല മേഖലയിലും വളരെയധികം ശക്തമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യവുമാണ്. യു എസുമായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ഇസ്രായേലിന്റെ അടുപ്പം അത് അത്ര രഹസ്യമൊന്നുമല്ലല്ലോ. ഇസ്രായേലിന് ടെക്നോളജി വേണമെങ്കിലും ആയുധങ്ങൾ വേണമെങ്കിലും ഒന്ന് വിരൽ ഞൊടിച്ചാൽ കൊടുക്കാൻ തയ്യാറായിട്ട് അമേരിക്കയെ പോലെയുള്ള സുഹൃത്ത് രാജ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു രാജ്യം എത്രത്തോളം പവർഫുൾ ആയിരിക്കുമെന്ന് ഊഹിക്കാൻ പോലും പറ്റില്ല. ആണവായുധം വരെ വികസിപ്പിച്ചു വെച്ചിട്ടുള്ള, ഏതാണ്ട് നൂറിലധികം ആണവായുധം ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. സംഗതി വലിപ്പത്തിൽ ചെറുതാണെങ്കിലും മിഡിൽ ഈസ്റ്റിലെ ഏതൊരു രാജ്യത്തെക്കാളും വളരെ പവർഫുൾ ആണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അപ്പൊ അവർ ഈ ഹമാസിനെ ലക്ഷ്യമിട്ടുകൊണ്ടൊരു സൈനിക നീക്കം നടക്കുമ്പോൾ നമുക്ക് ഊഹിക്കാം അവരെത്രത്തോളം തയ്യാറെടുപ്പെടുത്തിയിട്ടുണ്ടാകുമെന്ന്. ഇതൊന്നും മനസ്സിലാക്കാതെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ഇസ്രായേലിൽ തിരിച്ചടി ഉണ്ടായാൽ അല്ലെങ്കിൽ അവരുടെ രണ്ട് പട്ടാളക്കാർ കൊല്ലപ്പെട്ടാൽ ഇസ്രായേൽ പരാജയപ്പെട്ടു എന്നൊക്കെ വാർത്ത എഴുതുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് യുദ്ധമാണ്. ഇവിടെ ഒരു വശത്ത് നിൽക്കുന്നത് ഒരു പവർഫുൾ രാജ്യത്തിന്റെ പട്ടാളമാണ്. ഹമാസ് എന്ന് പറയുന്നത് ഒരു മിലിറ്റന്റ് ഗ്രൂപ്പാണ്. ഇപ്പൊ ഇറാന്റെയോ അല്ലെങ്കിൽ മറ്റു ചില രാജ്യങ്ങളുടെയോ ഒക്കെ സപ്പോർട്ടോടു കൂടി നിൽക്കുന്ന ഒരു സംഘടന. ആ സപ്പോർട്ടിന് പരിമിതികളുമുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വാർത്ത എന്താണ്? ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണ്? നമുക്കറിയാം, ഇക്കാര്യത്തിൽ നിഷ്പക്ഷരാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഹമാസിന് പിന്തുണ കൊടുക്കുന്ന ഒരു രാജ്യമാണല്ലോ Qatar. പക്ഷെ Qatar തന്നെ ഇപ്പോ ഹമാസിന്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിച്ച് എത്രയും പെട്ടെന്ന് ആ ഒരു പിടിച്ചു വെച്ചിരിക്കുന്ന നിങ്ങൾ ബന്ദികളെ വിട്ടുകൊടുത്ത് രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞിരിക്കുകയാണെന്നേ. കഴിഞ്ഞ നാല് മാസത്തോളമായിട്ട് യുദ്ധം തുടരുകയാണ്.
ഇസ്രായേൽ അവരുടെ ഇപ്പോൾ പുലിയെ അവരുടെ മടയിൽ ചെന്ന് നേരിടുന്നത് പോലെ ഹമാസ് എല്ലാം പ്രിപ്പയർ ആയിരിക്കുന്ന ഹമാസിനെ അവരുടെ മടയിലേക്കാണ് പോയിട്ട് നേരിടുന്നത്. നമ്മൾ കണ്ടതാണ് ഹമാസ് തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്, അവർ ആയുധങ്ങൾ ശേഖരിച്ചത്, അവർ അവരെല്ലായിടത്തും ഇപ്പൊ ഇസ്രായേൽ വരും എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് കെണികൾ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും നാല് മാസത്തോളമായിട്ട് യുദ്ധത്തിൽ ഇസ്രായേലിന് മേൽക്കൈ നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമേ അല്ല. പതിനായിരത്തോളം ഹമാസിൽപ്പെട്ട ആൾക്കാരെ വധിച്ചു എന്നാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ പതിനായിരത്തിലധികം ഹമാസിൽ ഹമാസിന്റെ അംഗങ്ങളെ വധിക്കുക മാത്രമല്ല, അത്ര തന്നെ ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നും ഇസ്രായേൽ വ്യക്തമായും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് Qatar ഇന്റെ ഇടപെടൽ. അതായത് ഗാസയിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പോരാട്ടം അവസാനിപ്പിച്ച് ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ഹമാസിന് Qatar കൊടുത്തിരിക്കുന്നത്. കാരണം യുദ്ധം നീണ്ടുപോയി കഴിഞ്ഞാൽ Qatar ഇനും ഇറാനുമൊക്കെ ഒരുപാട് നഷ്ടമുണ്ടാകും. ഈ രാജ്യങ്ങളുടെ പിൻബലത്തിൽ തന്നെയാണ് ഹമാസ് ഈ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. കാരണം Qatar സമ്പന്നമാണ്. സമ്പന്നമെന്ന് നമ്മൾ പറയുമ്പോൾ ചെറിയ രാജ്യമാണ്, പോപ്പുലേഷൻ വളരെ കുറവാണ്, പക്ഷേ ആളോഹരി വരുമാനമൊക്കെ ലക്ഷം ഡോളറാണ്. അതാണ് അവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സമ്പന്നമായിട്ടുള്ള ഒരു രാജ്യത്തിന് തീർച്ചയായിട്ടും ഈ ഹമാസിനെ പോലെയുള്ള സംഘടനകളെ പിന്തുണയ്ക്കാൻ കഴിയും. അവർ നേരിട്ടത് ചെയ്യുന്നതിനൊന്നും എവിഡൻസ് ഇല്ലെങ്കിലും ഇവിടെ ആ ഹമാസുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ഏക രാജ്യം എന്ന് പറയുന്നത്, അതായത് പരസ്യമായി നോക്കുമ്പോൾ അത് Qatar ആണ്. ഇറാൻ അതിന്റെ ബാക്കിലുണ്ടെങ്കിലും Qatar ആണ് നേരിട്ട് ഈ വിഷയങ്ങളിലെല്ലാം ചർച്ച നടത്തുന്നത്. ഇപ്പൊ പാരീസിൽ വെച്ച് നടന്നൊരു ചർച്ചയുണ്ട്. അവിടെ ഇസ്രയേലിന്റെയും ഈജിപ്തിന്റെയും Qatar ഇന്റെയും യു എസിന്റെയും ഉദ്യോഗസ്ഥർ തമ്മിലാണ് കൂടിക്കാഴ്ച നടന്നത്. ഇസ്രയേലിന്റെയും യു എസിന്റെയും ഉദ്യോഗസ്ഥർ വ്യക്തമായും പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ ഇതിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന്. അപ്പോ ഒരു രക്ഷയുമില്ല എന്ന് Qatar മനസ്സിലാക്കിയപ്പോഴാണ് ഹമാസിന് നിർദ്ദേശം കൊടുത്തത്, മക്കളെ വേണമെങ്കിൽ ഇത് നിർത്തിയിട്ട് നിങ്ങൾക്ക് തടി തപ്പാം, അവിടെയുള്ള ബന്ദികളെ വിട്ടുകൊടുത്തേക്ക്, ഇത് നീണ്ടുപോയി കഴിഞ്ഞാൽ ബന്ദികളെ ഒന്നും വച്ചിട്ട് നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റില്ല എന്ന് വ്യക്തമായും പറഞ്ഞിരിക്കുകയാണ്. അതിനോട് എന്ത് നിലപാടാണ് ഇപ്പോൾ ഹമാസ് സ്വീകരിക്കാന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ യുദ്ധം നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര ലളിതമല്ല. കാരണം ഹമാസിന് അഡ്വാൻറ്റേജ് ഉള്ള ഒരു റീജിയണിൽ പോയിട്ടാണ് ഇസ്രയേൽ ഇത്രയും വലിയ ഈ സംഹാരതാണ്ഡവം നടത്തിയിരിക്കുന്നത്. അവിടെ ഹമാസ് കാരണം എത്രയോ സാധാരണ മനുഷ്യരും കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഓഫ് കോഴ്സ് ഇസ്രായേലിനും പങ്കുണ്ട്. പക്ഷേ ആത്യന്തികമായി ഇവിടെ ആരാണ് ഏറ്റവും കൂടുതൽ മിസ്റ്റേക്ക് ചെയ്തതെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം അത് ഹമാസ് ആണ്. ഹമാസ് യാതൊരു ഒരു ബോധവുമില്ലാതെ ഇസ്രായേലിനെ പോലെ ഒരു പരമാധികാര രാജ്യത്തിൽ കയറി ആക്രമണം നടത്തുമ്പോൾ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ഇസ്രായേൽ എത്രത്തോളം പവർഫുൾ ആണെന്നും എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ പവർഫുൾ അല്ലാത്തൊരു രാജ്യമാണെങ്കിൽ പോലും അവരുടെ രാജ്യത്ത് കയറി അവരുടെ പൗരന്മാരെ കൊന്നു കഴിഞ്ഞാൽ അവർ കൈയും കെട്ടി നോക്കിയിരിക്കില്ല. കടമെടുത്ത പൈസ കൊണ്ടാണെങ്കിലും ആയുധങ്ങൾ വാങ്ങിയിട്ട് തിരിച്ചടിക്കും. ഇത് ലോകത്ത് മുഴുവൻ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത് അറിഞ്ഞുകൊണ്ടാണല്ലോ ഹമാസ് ഈ പരിപാടി ചെയ്തത്. അപ്പൊ തിരിച്ചടി കിട്ടുമെന്നും അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ഇസ്രയേലിനെയും കാത്തിരുന്നത്. പക്ഷെ യുദ്ധം മാസങ്ങൾ പിന്നിടുമ്പോൾ ഓരോരോ പ്രദേശങ്ങളായിട്ട് ഹമാസിന് നഷ്ടപ്പെടുകയാണ്. അവരുടെ ഓരോ കേന്ദ്രങ്ങളും തകർത്ത് ഇസ്രയേൽ മുന്നേറുകയാണ്. യുദ്ധത്തിൽ ഇസ്രയേലിന്റെ ഭാഗത്തും നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. പക്ഷെ ആത്യന്തികമായി നമ്മൾ പരിശോധിക്കുമ്പോൾ ഹമാസിന് അവർ ചവിട്ടി നിന്ന മണ്ണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ അവരുടെ സ്വാധീനം കുറഞ്ഞു കഴിഞ്ഞു.
അവരുടെ പല പ്രദേശങ്ങളും ഇന്ന് ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്. ഈ യുദ്ധത്തിൽ ഇതുവരെയും നമ്മൾ പരിശോധിക്കുമ്പോൾ മുൻതൂക്കം ഇസ്രായേലിനാണ്. തൽസ്ഥിതി തുടരുകയാണെങ്കിൽ വൈകാതെ തന്നെ ഹമാസിനെ തുടച്ചു മാറ്റുമെന്ന് പറയുന്ന ഇസ്രായേലിന്റെ പ്രഖ്യാപനം പൂർത്തിയാകാനും സാധ്യതയുണ്ട്. കുറെ പേര് അവിടെ നിന്ന് രക്ഷപ്പെട്ടേക്കാം, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് Qatar പറഞ്ഞത് ഒരു ഒത്തുതീർപ്പിലേക്ക് നിങ്ങൾ മുൻകൈ എടുത്ത് വരുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന്. എന്തായാലും നമുക്കറിയില്ല ഇനി ഹമാസ് എന്ത് തീരുമാനിക്കുമെന്ന്. വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണല്ലോ, അവർക്ക് എന്തും തീരുമാനിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.